നാല് വർഷമായി തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. തെരുവ് വിളക്കുകൾ അറ്റകുറ്റപ്പണി നടത്തേണ്ടിയിരുന്ന ഇറാൻ അസോസിയേറ്റ്സ് എന്ന സ്ഥാപനം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ നഗരസഭയ്ക്ക് കുടിശ്ശിക വരുത്തുകയും നിലവിൽ ഈ തുക നാൽപ്പത് ലക്ഷമായി ഉയർന്നു. മാത്രമല്ല, കരാറുകാരനുമായി ബന്ധപ്പെട്ട് നഗരസഭ ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നുമുണ്ട്. ഇതിനിടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ തെരുവ് വിളക്ക് അറ്റകുറ്റപ്പണി ഇതേ കരാറുകാരന് നൽകാൻ നഗരസഭാ ഭരണസമിതി തീരുമാനിക്കുന്നത്. നഗരസഭാ ചട്ടങ്ങൾ മറികടന്ന് നടത്തുന്ന ഈ നീക്കം കടുത്ത പ്രതിഷേധമാണ് ഉയർത്തുന്നത്. നഗരസഭയ്ക്ക് കുടിശ്ശികയായ നാൽപ്പത് ലക്ഷം രൂപ അടവാക്കാതെ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് പ്രവൃത്തി അനന്തമായി നീട്ടിക്കൊണ്ടുപോവുകയാണ് യു ഡി എഫ് ഭരണസമിതി ചെയ്യുന്നത്. കുടിശ്ശികയുള്ള കരാറുകാരനെ ടെൻഡറിൽ പങ്കെടുപ്പിച്ച് നഗരസഭ വൻ ക്രമക്കേടാണ് നടത്തിയത്. നാട്ടിലെ നിയമങ്ങൾ കരാറുകാരെ ബാധിക്കാതെ സംരക്ഷിക്കുകയാണ് ഭരണ നേതൃത്വം. കമ്മീഷൻ പറ്റാനായി ബിനാമി കരാറുകാരെ കൊണ്ട് ഉയർന്ന നിരക്കിൽ പ്രവൃത്തി നൽകാനാണ് കൗൺസിൽ തീരുമാനിക്കുന്നത്. സർക്കാർ നിരക്കിൽ മറ്റു തദ്ദേശ സ്ഥാപനങ്ങൾ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിൽ നടത്തേണ്ട പ്രവൃത്തിയുടെ ടെൻഡർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലും പൂർത്തിയാക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. നഗരസഭാ ഖജനാവ് കരാറുകാർക്ക് കൈയിട്ട് വാരാൻ യു ഡി എഫ് ഭരണസമിതി വളം വെച്ചു കൊടുക്കുകയാണെന്നും
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നഗരസഭാ ജീവനക്കാരെ കരാറുകാർ വിനോദസഞ്ചാരത്തിന് കൊണ്ടുപോയതിന്റെ ഉള്ളറകൾ പുറത്തുവരികയാണെന്നും നഗരസഭാ ഭരണ നേതൃത്വത്തിന്റെ കാട്ടുകൊള്ളക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തുമെന്നും എൽ ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു. Parliamentary party leader advocate S Girish, V Nandan, C Najeebuddin, S Shabeer Ali എന്നിവരും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Thirur നഗരസഭാ പരിധിയിലുള്ള പല സ്ഥലങ്ങളിലും തെരുവിളക്കുകൾ പ്രവർത്തിക്കുന്നുമില്ല. അതിന്റെ അറ്റകുറ്റപ്പണി പോലും നടത്താൻ നഗരസഭ തയ്യാറാകുന്നില്ലെന്നാണ് വാസ്തവം. പല സ്ഥലങ്ങളും കൂരാക്കൂരിരുട്ടിലാണ് രാത്രികാലങ്ങളിലും. തെരുവുവിളക്കുകൾ അറ്റകുറ്റപ്പണി നടത്തി നഗരം പ്രകാശപൂരിതമാക്കുമെന്ന് പറഞ്ഞിട്ടും പ്രഖ്യാപിച്ചിട്ടും ഇപ്പോഴും ഇരുട്ടിൽ തന്നെ. കേടായവ അറ്റകുറ്റപ്പണി നടത്തി എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞിട്ടും ഇപ്പോഴും പല വാർഡുകളിലെയും പകുതിയിലേറെ തെരുവുവിളക്കുകൾ പ്രവർത്തനരഹിതമാണ്. ഇത് പ്രധാന വീഥികളിലൂടെയും ഇടറോഡുകളിലൂടെയും രാത്രി സഞ്ചരിക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ജോലി കഴിഞ്ഞും പഠനം കഴിഞ്ഞും വീട്ടിലേക്ക് ടോർച്ച് തെളിച്ച് വരേണ്ട സ്ഥിതിയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.